Keerthy Suresh ഇന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ആവേശകരമായി ഏറ്റെടുക്കുന്ന കീർത്തിയുടെ വിവാഹ വാർത്തയ്ക്ക് ശേഷം ഹണിമൂൺ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിനു മുൻപും കീർത്തിയും ആന്റണിയും സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഇതുവരെ സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കീർത്തി അധികം തന്നെ ട്രിപ്പുകളൊന്നും പോകാതെ വീട്ടിൽ സമയം ചിലവഴിക്കുന്ന ഒരു കുട്ടിയാണ്. സുഹൃത്തുക്കളോടൊപ്പമാണ് ഭൂരിഭാഗം സമയവും കീർത്തി ചിലവഴിക്കാറുള്ളത്. അതിനുശേഷമാണ് കീർത്തി ട്രിപ്പുകളെല്ലാം തന്നെ പോകാറുള്ളതും. US-ലേക്ക് പഠിക്കാൻ വിടാൻ പറഞ്ഞപ്പോൾ പോലും എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാനാകില്ല എന്ന് പറഞ്ഞ് പോകാതിരുന്ന പെൺകുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ കീർത്തി. അതുതന്നെ കുടുംബത്തോടൊപ്പം നിൽക്കാനും വീട്ടിൽ നിൽക്കാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തനി മലയാളി പെൺകുട്ടിയാണ് കീർത്തി എന്ന് പറയാം. എന്നിരുന്നാലും കുന്നുകളും മലയുമാണ് കീർത്തിക്ക് കുറച്ചുകൂടി ഇഷ്ടം. പ്രേക്ഷകർക്കും അതുതന്നെയാണ് അറിയാവുന്നതും. കീർത്തിയെയും ആന്റണിയെയും ഒരുമിച്ച് കാണുന്ന സന്തോഷം പ്രേക്ഷകർ അറിയിക്കുന്നതും ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ കീർത്തി ഹണിമൂണിൻ്റെ തിരക്കിലാണ്. Goa യിലെ ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹ ഫംഗ്ഷൻ തന്നെയായിരുന്നുവെന്ന് പറയാം. വിവാഹത്തിൻ്റെയും റിസപ്ഷൻ്റെയും ചിത്രങ്ങൾ മാത്രമാണ് താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ അല്ലാതെയും ചടങ്ങുകൾ ഉണ്ടായിരുന്നതായി തന്നെ അവിടെ വന്ന പലരുടെയും സ്റ്റോറി കാണുമ്പോൾ തന്നെ മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കീർത്തി എല്ലാ വീഡിയോയും പങ്കുവയ്ക്കുമെന്നാണ് സുരേഷ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കീർത്തി തന്നെ അക്കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കും. ഫോൺ പോലും എടുക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫോൺ പോലും ഞങ്ങൾ ആ വിവാഹത്തിന് എടുത്തില്ല. ഞങ്ങളാരും ചിത്രങ്ങൾ എടുത്തില്ല. അവിടെ വേണ്ട ചിത്രങ്ങളെല്ലാം എടുക്കാൻ നിരവധി ക്യാമറമാന്മാരുണ്ടായിരുന്നു. അവരിലാണ് ചിത്രങ്ങളെല്ലാം ഉള്ളത്. അവർ തരുന്ന ചിത്രം എന്തായാലും കീർത്തി പങ്കുവയ്ക്കും. അതിലൂടെ ആരാധകർക്കത് ലഭിക്കുകയും ചെയ്യും. ഹണിമൂൺ ട്രിപ്പിന് തയ്യാറെടുക്കുകയാണ് കീർത്തി. എന്തായാലും കുന്നും മലയുമായിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ട്രെക്കിങ്ങിനോടും കുന്നിനോടും മലയോടും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് Keerthy Suresh. അതുകൊണ്ട് തന്നെ കീർത്തിയും ആന്റണിക്കും ഇഷ്ടമുള്ളതുപോലെ തന്നെ അവർ കുന്നും ചെരുവുകളിലേക്കായിരിക്കും യാത്ര തിരിക്കുകയെന്നും ട്രെക്കിംഗ് ആയിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതോടെ കീർത്തിയുടെ ഹണിമൂൺ ചിത്രങ്ങളെക്കുറിച്ചും ഹണിമൂൺ വാർത്തകളെക്കുറിച്ചുമുള്ള ചർച്ചകളായി. എന്തായാലും ആ വിശേഷമെങ്കിലും കീർത്തി പങ്കുവെക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാളിദാസിൻ്റെയും മാളവികയുടെയും ഒക്കെ റിസപ്ഷൻ ആകുന്ന സമയം തന്നെ ഇവരുടെ വിവാഹ വീഡിയോ പുറത്തു വന്നിരുന്നു. അത് പ്രേക്ഷകരെല്ലാവരും കാണുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വിവാഹ ചിത്രങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. താരങ്ങളുടെ വിവാഹ വീഡിയോകളൊക്കെ തന്നെയും നടന്ന ഉടനെ തന്നെ പുറത്തു വരാറുണ്ട്. അധികം വൈകിപ്പിക്കാതെ തന്നെയാണ് അവർ പുറത്തുവിട്ട് എല്ലാവരെയും കാണിക്കുന്നതും. എന്നാൽ കീർത്തി അതിൽ നിന്ന് വ്യത്യസ്തയാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതുവരെ ചിത്രങ്ങൾ മാത്രമാണ് കീർത്തി പങ്കുവച്ചിട്ടുള്ളത്. ഇതുവരെ വീഡിയോ ഒന്നും തന്നെ പങ്കുവച്ചില്ല. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ആഘോഷത്തിൻ്റെ വീഡിയോ കാണാൻ വളരെയധികം ആവേശത്തോടെയാണ് ഇരിക്കുന്നതെന്ന് പറയാം. എന്നാൽ ആ ആവേശമൊക്കെ തന്നെ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. സുരേഷ് തന്നെയാണ് പറഞ്ഞത്, കീർത്തി തന്നെ ഇക്കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അതുവരെ നിങ്ങൾ കാത്തിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് കീർത്തിയുടെ വീഡിയോ കാണാൻ സാധിക്കൂ എന്നാണ് സുരേഷ് തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.